ചാടിയ ഭക്ഷണം എടുത്ത് കഴിച്ചാൽ ജുനൂന്, ജുദാമ്, ബറസ് മൂന്ന് രോഗങ്ങൾക്ക് അത് ശിഫയാണ് എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലഫ്ള് ഇതല്ല, ഇതൊരു ഹദീസിന്റെ ആശയമാണ്. അതായത് മ മൂന്ന് കാര്യങ്ങൾ പറയണത്, ഒന്ന് ജുനൂന്, ഒന്ന് ജുദാമ്, രണ്ട് ബറസ്, മൂന്ന് മക്കൾ ഹംകാവൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നഫായിസുൽ മിനൻ എന്ന കിതാബിൽ നിന്നാണെന്ന് പറഞ്ഞു ഉസ്താദ് ഒരിക്കൽ പറഞ്ഞത് കേട്ട ഓർമ്മയുണ്ട്. ഈ ഹദീസിന്റെ ആശയം, ചാടിയ ഭക്ഷണം ഒരാളെടുത്ത് കഴിച്ചാൽ പിരാന്തുണ്ടാവൂല, ജുനൂനുണ്ടാവൂല, ജുദാം എന്ന കുഷ്ഠരോഗം ഉണ്ടാവില്ല, ബറസ് എന്ന വെള്ളപ്പാണ്ടുണ്ടാവില്ല, ഓനും ഓൻ്റെ കുട്ടികൾക്കും ഉണ്ടാവൂല. ഓനും ഉണ്ടാവില്ല, കഴിച്ചോനും ഉണ്ടാവില്ല, കഴിച്ചോൻ്റെ മക്കൾക്കും ഉണ്ടാവില്ല. വലിയ വലിയ കാര്യങ്ങളാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വിരൽ ഈമ്പണ്ടത് എങ്ങനെ? നടുത്ത വിരൽ, ചൂണ്ട് വിരൽ ആദ്യം ഈമ്പണം, പിന്നെ ഈ വിരൽ രണ്ടാമത്തെ വിരൽ ഈമ്പണം, നടുവിരൽ, പിന്നെ തള്ളാൻ വിരൽ ഈമ്പണം, പിന്നെ ഈ വിരൽ, പിന്നെ ഈ വിരൽ. ഭക്ഷണം കഴിച്ചിട്ട് വിരൽ ഈമ്പണം എന്ന് നമുക്കറിയാം. അതിൻ്റെ ക്രമം എങ്ങനെയാന്ന് നമ്മളാരും വല്ലാതെ ആലോചിച്ചിട്ടുണ്ടാവില്ല. ഒരു കാര്യം സുന്നത്താണെങ്കിൽ ആ സുന്നത്തിനെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നതായിരുന്നു ഉസ്താദിൻ്റെ ശീതി. ഏത് കാര്യം ഫറല് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യണതാണ് സുന്നത്ത് കേട്ടോ. ഫറല് ചർച്ച ചെയ്യാനല്ല, ഫറല് ചർച്ച ചെയ്യാനല്ല. ഇപ്പൊ നമ്മളെ കൂട്ടത്തില് റവാത്തിബ് നിസ്കരിക്കുന്നവരുണ്ടാവും, ളുഹാ നിസ്കരിക്കുന്നവരുണ്ടാവും, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ടാവും, വിത്ർ നിസ്കരിക്കുന്നവരുണ്ടാവും. ഓളുണ്ടാക്കി കഴിഞ്ഞാലുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നവരുണ്ടാവാൻ വളരെ സാധ്യത കുറവാണ്. ആരും ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാനേതായാലും ഇല്ല, എൻ്റെ എനിക്കേതായാലും അറിയാലോ. ഓളുണ്ടാക്കി കഴിഞ്ഞാൽ ഓളുവിൻ്റെ രണ്ടരക്കാലത്ത് എന്നാൽ അതും നിസ്കരിച്ചിരുന്ന ആളാണ് അധ്യപന ഉസ്താദ്. ഫറലായ അമലുകൾക്ക് ശേഷം സുന്നത്തായ അമലുകൾ ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ അവൻ സംസാരിക്കുന്ന നാവ് ഞാനാകുമെന്നും അവൻ തൊടുന്ന കൈ ഞാനാകുമെന്നും അവൻ നടക്കുന്ന കാല് ഞാനാകുമെന്നും ഖുദ്സിയായ ഹദീസിൽ ഖാല അല്ലാഹു അസ്സ വജൽ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു. പഴയതൊക്കെ അതേമാതിരി തന്നെ ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല കേട്ടോ. വെള്ളിയാഴ്ച ജുമയൊക്കെ എന്നാൽ കാരണന്മാരൊക്കെ ഒരു കാര്യം ചെയ്യണം, പ്രായമായവരൊക്കെ ഒരു കാര്യം ചെയ്യണം. ഇമാം ഇങ്ങനെ വന്നിട്ട് മിമ്പറിൻ്റെ അടുത്തെത്തുമ്പോൾ മുക്കറിലിരുന്ന് വാള് വാങ്ങുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും. അത് മുക്കറിനോട് മാത്രമുള്ള സലാമൊന്നുമല്ല, കേൾക്കണ എല്ലാവരോടുള്ള സലാമാണ്. ഉറക്ക സലാം അടക്കണം, എന്നാലേ വരും തലമുറ മടക്കുള്ളൂ. കാരണന്മാരെ ഉറക്കം അടക്കണം. മറ്റൊരു അടുത്തത് കുട്ടികളൊക്കെ ഇനി കാരണന്മാരാകുമ്പോൾ മറക്കണമെങ്കിൽ നമ്മളിപ്പോൾ ഉറക്കം മടക്കി കാണിച്ചു കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇമാമ് മിമ്പർമ കയറിയിട്ട് വീണ്ടും അസ്സലാമു അലൈക്കും പറയും, ഉറക്കമടക്കണം. അത് കഴിഞ്ഞിട്ട് ഖുത്ബയൊക്കെ ഇങ്ങനെ ഓതുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സ്വലാത്ത് എല്ലാനൊക്കെ വരും, ഒക്കെ ഉറക്ക ചെല്ലണം. ആദ്യത്തെ ഖുത്ബ കഴിയാൻ നേരത്ത് ഒരായത്തോതും, കലാമു റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് കാരണന്മാരൊക്കെ ഉറക്ക എന്താ ഉറക്ക പറയണമെന്ന് പറയാൻ കാരണം എന്നാലേ അടുത്ത തലമുറ പറയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. എന്നാലേ അടുത്ത തലമുറ പറയുള്ളൂ, അല്ലെങ്കിൽ പറയില്ല. അതുകൊണ്ട് അടുത്ത തലമുറക്ക് ഈ സന്ദേശം കൈമാറേണ്ടവർ നമ്മളാണ്. നമ്മൾ ഉഷാറായിട്ട് ചെയ്യണം വയസ്സന്മാർ, അപ്പോൾ ബാക്കിയുള്ളവർ ചെയ്യും, കുട്ടികളെ കണ്ടിട്ട് പഠിക്കും. നമ്മൾ വെറുതെ ഒരു വർത്താനമുണ്ട് കുട്ടികളൊക്കെ മോശമാണ് എന്ന്. കുട്ടികളല്ല മോശക്കാർ, കുട്ടികളൊക്കെ നല്ലവരാ, കുട്ടികൾക്കൊരു മോശമില്ല. കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട നമ്മളാണ് മോശക്കാരായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടവരെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉഷാറായിട്ട് ചെയ്യും. നമ്മളും കുട്ടികളായിട്ട് വലുതായത് തന്നെയല്ലേ, നമ്മളെ കുട്ടിക്കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ള കുട്ടികൾ. കുറെ കൂടി ഹൈടെക് രൂപത്തിലായിട്ടുണ്ടാവുന്നേ ഉള്ളൂ. നമ്മളെ കുട്ടിക്കാലത്തുണ്ടായിരുന്നത് പോലെ എന്ന് പറഞ്ഞാൽ നമ്മളാ കാലത്താണ്, ഇന്ന് ഈ കാലത്താണ് കുറേയും കൂടി ഹൈടെക് ആയിട്ടുണ്ടാവും എന്നുള്ള ഒഴിച്ചാൽ കുട്ടികളല്ല കേട് നിൽക്കുന്നത്, വലിയവരാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ ഹൗദം കരക്കുന്ന ഇങ്ങനെ ഒച്ചയിടും, എന്നിട്ട് പള്ളിൻ്റെ മേലെന്ന് വർത്താനാന്ന് പറഞ്ഞുകൊണ്ട് ജിഹാദ്. പള്ളിൻ്റെ മേലെന്ന് വർത്താനം ഇല്ലാതിരിക്കണമെങ്കിൽ ആദ്യം ഹൗദം കരക്കുന്ന കാരണന്മാരെ ഒച്ചടൽ നിർത്തണം, എന്നാലേ നടക്കുള്ളൂ. നമ്മൾ കാണിച്ചു കൊടുത്താലല്ലേ ഉള്ളൂ. ജീവിക്കുന്ന മാതൃക അതാണ് ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഷെയ്ഖ് അലി ഉസ്താദ് വരുന്നുണ്ട്, കുറേ മൂപ്പർക്കും പറയാനുണ്ടാവും, കാരണം ഒരുപാട് കാലം കാണുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. അലൈഹി വസ്സലാം. ഉസ്താദിനെ പറ്റി ആരോട് പറയാൻ പറഞ്ഞാലും എല്ലാവർക്കും പറയാനുണ്ട് എന്നുള്ളതാണ് അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആർക്ക് അവസരം കൊടുത്താലും എല്ലാവർക്കും ഒരുപാട് എല്ലാവർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഉസ്താദിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവർക്കും ഇന്നയാണ് കൂടുതൽ പരിഗണന എന്ന് തോന്നും എന്നുള്ളതാണ്. എല്ലാവർക്കും പരിചയപ്പെട്ടാലും ഇന്നോട് ഭയങ്കര പരിഗണനയാണ് തോന്നുന്നു. ഞങ്ങളവിടെ ഇപ്പോൾ എൻ്റെ അവിടെ അങ്ങാടിയിൽ അബ്ബാസ് എന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട് ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്ന ഒരാളുണ്ട്, നല്ല മനുഷ്യനാണ്. അപ്പോൾ എന്നാളിപ്പോൾ ഞാൻ അവിടെ കടയിൽ കയറിയപ്പോൾ പറഞ്ഞു എന്നോട് ഉസ്താദിന് ഭയങ്കര താല്പര്യം പറഞ്ഞു. ഇതേ വർത്താനം എന്നോട് പഴയ പല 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 സ്ഥലത്ത് ചെല്ലുമ്പോഴും കച്ചവടം ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ അബ്ബാസിനോട് പറഞ്ഞു എന്നോട് ഉസ്താദിനോട് ഭയങ്കര താല്പര്യമായിരുന്നു, ഇതിൽ കൂടെ പോവുകയാണെങ്കിൽ ഫ്രൂട്ട്സ് എൻ്റെ കടയിൽ നിന്നേ വാങ്ങലുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ യാത്രക്കാരനാളെ, നമ്മൾ പല സ്ഥലത്തും വരുന്നതും പല കടയിൽ കയറുന്നതാ. ഇതേ വർത്താനം എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് എപ്പോൾ വന്നാലും പഴം എൻ്റെ കടയിൽ നിന്നാണ് വാങ്ങല്. എല്ലാവർക്കും അവരിലേക്ക് കൂടുതൽ അടുപ്പമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന പ്രകൃതമാണ്. എന്നാലോ കാര്യം എല്ലാവരോടും പറയും ചെയ്യും.
കാര്യം ഇനിയിപ്പോൾ സാലി ഫൈസിയാണെന്നെതിരെ പറയാതിരിക്കൊന്നുമില്ല, കാര്യം ആരോടും പറയുകയും ചെയ്യും. എന്നാൽ നല്ല സ്നേഹവും നല്ല വാത്സല്യത്തോടു കൂടെയുള്ള പെരുമാറ്റം. പരിചയപ്പെട്ട ആളുകളെ മറക്കാറുണ്ടായിരുന്നില്ല എന്നത് ഉസ്താദിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പരിചയപ്പെട്ട ആൾക്കാരെ മിക്കവാറും ആൾക്കാരെ പേര് വരെ ഓർമ്മ ഉണ്ടാവും, ആളെ ഏതായാലും ഓർമ്മ ഉണ്ടാവും. പരിചയപ്പെട്ട ആളുകളെ മറക്കാറുണ്ടായിരുന്നില്ല. മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ അത് എന്ത് ത്യാഗം ചെയ്തിട്ടാണെങ്കിലും തയ്യാറാണ്. ഖാദിമായ മനുഷ്യൻ വിജയിക്കും എന്നതിൻ്റെ തെളിവാണ് അത്തിപ്പറ്റ ഉസ്താദ്. ഖാദിമീങ്ങൾ വിജയിക്കും. ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഖിദ്മത്തിൻ്റെ മനസ്സുള്ള എല്ലാ മനുഷ്യന്മാരും വിജയിച്ചിട്ടുണ്ട്. ഖിദ്മത്തിൻ്റെ മനസ്സ് ഓർമ്മയുടെ മനസ്സാണ്. ഖിദ്മത്തിൻ്റെ മനസ്സുള്ള ആളാണ് ഏറ്റവും ഓർമ്മയുള്ള ആൾക്കാർ. അതുകൊണ്ട് ഖാദിമീങ്ങളായ മനുഷ്യന്മാർ വിജയിക്കും. ആ ഖിദ്മത്തിൻ്റെ മനസ്സിൻ്റെ വിജയമാണ് യഥാർത്ഥത്തിൽ ഉസ്താദിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രോഗമായി കിടന്നു, സബറിനെ പറ്റിയൊന്നും പറയണ്ട, തവക്കുലിനെ പറ്റി പറയണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. തസവൂഫിൻ്റെ ഗ്രന്ഥം നമ്മൾ പരിശോധിച്ചാൽ അതിലെന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ അതുപോലെ ജീവിതത്തിൽ പകർത്തുന്നു. നമ്മളൊക്കെ കുറച്ച് പൈസ വേണം പഠിച്ചോനെ, അള്ളാ കുറച്ച് പൈസ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ എന്തിനാ? നമ്മൾ പൈസ അള്ളാഹിനോട് ചോദിക്കണത് പെരപ്പണി തീർക്കാൻ, കുട്ടികളെ കെട്ടിക്കാൻ, ഇങ്ങനെയുള്ള ആവശ്യത്തിനാണ്. സ്വതക്ക കൊടുക്കാൻ വേണ്ടി കുറച്ച് പൈസ വേണം എന്ന് ആഗ്രഹിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരെ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? വാസ്തവത്തിൽ പണത്തിൻ്റെ ഏറ്റവും വലിയ ഉപകാരം പെരപ്പണി തീർക്കലോ കുട്ടിനെ കെട്ടിക്കലോ ഒന്നുമല്ല. പൈസയുടെ ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞത് സ്വതക്ക കൊടുക്കലാണ്. സദക്ക കൊടുക്കാനാണ് വാസ്തവത്തിൽ പൈസ വേണ്ടത്. ഭക്ഷണം കഴിക്കാൻ പല വയ്യുണ്ട്, പൈസ ഇല്ലെങ്കിലും പല വയ്യുണ്ടാവും. വെള്ളം കുടിച്ചാൽ മതി ഭക്ഷണത്തിൻ്റെ സ്ഥാനത്ത്. പിന്നെ ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭക്ഷണം വേണം എന്ന് തോന്നുന്നവർക്കാണ് ഭക്ഷണം, ഭക്ഷണം വേണ്ട എന്ന് തോന്നുന്നവർക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ ഭക്ഷണം ആവശ്യമാണത് എപ്പോഴാ? പഠിച്ചോനെ ഞാൻ ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നിയാൽ അള്ളാഹ് ഭയങ്കരമായിട്ട് പൈസ ഉണ്ട് എന്ന് തോന്നും. ഇന്ന് ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ല എന്ന് ഓർമ്മ വരുന്നില്ലെങ്കിൽ പൈക്കൂല. ഭക്ഷണം ആവശ്യമാണെന്ന് തോന്നുന്നവർക്കാണ് ഭക്ഷണം. ഭക്ഷണം ആവശ്യമാണ് എന്ന് തോന്നാത്തവർക്ക് ഭക്ഷണം വേണ്ട. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു കൊട്ടാരം വിട്ടതിന് ശേഷം പല ദിവസങ്ങളിലും ഭക്ഷണം കഴിക്കാതെ യാത്ര ചെയ്തിരുന്നു. കാരണം മൂപ്പർക്ക് ഭക്ഷണം വേണമെന്ന് തോന്നിയിട്ടില്ല. ഒരു ദിവസം ഒരാളൊപ്പം കൂടി, ഞാൻ നിങ്ങളൊപ്പം പോരട്ടെ എന്ന് ചോദിച്ചു. അബ്ദുല്ലാ യാഫി റളിയല്ലാഹു അൻഹു തൻ്റെ ഇർഷാദിൽ ഈ കഥ പറയുന്നുണ്ട്. ഒരു ദിവസം ഇബ്രാഹിം അദ്ഹമിൻ്റെ കൂടെ ഒരാൾ കൂടിയിട്ട് ചോദിച്ചു, ഞാൻ നിങ്ങളൊപ്പം പോരട്ടെ ചോദിച്ചു. പോന്നോർ. മൂപ്പരപ്പം അങ്ങനെ പോയി. കുറേ ദൂരം ചെന്നപ്പോൾ അദ്ദേഹമിന് തോന്നി എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ടാവുമല്ലോ, ഓന് വിശക്കുണ്ടാവുമല്ലോ. അപ്പം ഇബ്രാഹിം അദ്ഹമിനും വിശന്നു.
സാധാരണ മൂപ്പര് ഭക്ഷണം കഴിക്കാതെ അങ്ങനെ പോക്കാണ് പതിവ്. കൂടെ ഒരാളുണ്ടായ ഓന് വിശക്കുണ്ടാവുമല്ലോ എന്ന് തോന്നിയപ്പോൾ ഇബ്രാഹിം അദഹമിനും വിശന്നു. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു കത്തുണ്ടാക്കിയിട്ട് ഒരാൾക്ക് കൊടുത്തയക്കുന്നതാണ് കഥ. കഥ നമ്മളെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ വിടുകയാണ്. അപ്പോൾ ഭക്ഷണം ആവശ്യമാണെന്ന് തോന്നുന്നവർക്കാണ് യഥാർത്ഥത്തിൽ ഭക്ഷണം. ഭക്ഷണം ആവശ്യമാണെന്ന് തോന്നാത്തവർക്ക് ഭക്ഷണം ആവശ്യമില്ല, അവരങ്ങനെ ജീവിച്ചു കൊള്ളും എന്നതാണ്.